ഇവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ യാതൊരുവിധ നിവൃത്തിയുമില്ല. ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാണ്. അതുകൊണ്ട് തന്നെ വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി വീടുകൾ പണിതു കൊടുക്കുന്നവർ അറിയുന്നതിനായി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ വയനാടിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വയനാട് ഇപ്പോൾ എത്രത്തോളം ദുരിതം അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. കാരണം സഹായിക്കാൻ പറ്റുന്നവർ എല്ലാവരും സഹായിക്കുന്നുണ്ട്, നല്ലോണം സഹായിക്കുന്നുണ്ട്. സഹായിക്കാൻ പറ്റാത്തവർ, പണം കൊണ്ട് സഹായിക്കാൻ പറ്റാത്തവർ, ഞാൻ ഒരു വീഡിയോ ഇടാം. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. കാരണം അവർക്ക് സഹായിക്കാൻ മനസ്സുണ്ട് നല്ലോണം, പക്ഷേ അവർക്ക് പണം കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല. വീട് നിർമ്മിച്ച് കൊടുക്കുന്നവർക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്. കാരണം എന്താണ്, അവർ കൂലി, അവരുടെ ദിവസ കൂലി ഒന്നും വാങ്ങാതെ വീട് പണിയുന്നവർക്ക് ഹെൽപ്പായി പണി ചെയ്ത് കൊടുക്കാനാണ് അവർക്ക് ഏറ്റവും താല്പര്യം. അപ്പോൾ അവർ നല്ല പാവപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് പണം കൊടുക്കാൻ കയ്യിലില്ലാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു മാർഗം സ്വീകരിച്ചത്. അപ്പോൾ അതും ഏറ്റവും നല്ല സഹായിക്കണം എന്നുള്ളൊരു മനസ്സല്ല അവർക്കുള്ളത്. അപ്പോൾ അവരെ നിങ്ങൾ വേണ്ട രീതിയിൽ കോണ്ടാക്ട് ചെയ്യണം. എനിക്കറിയില്ല, ഞാൻ ഈ വീടിൻ്റെ സൈഡിലൂടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ അവർ 3 നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ 3 നമ്പറിൽ ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ അവരൊന്ന് വിളിച്ചിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് അവർ കയ്യിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കാം, സ്വീകരിക്കാം. കാരണം അവർ ഹെൽപ്പ് ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ വീടൊന്ന് കണ്ടു നോക്കാം.
ഹായ് സുഹൃത്തുക്കളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞങ്ങളിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ പാവ സഹോദരങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. വീടുകളുമില്ല, അവരുടെ അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, മക്കൾ ഇവരെല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ യാതൊരുവിധ നിവൃത്തിയുമില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ വയനാടിനെ കുറിച്ചിട്ടാണ്.
ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാണ്.
അപ്പോൾ വയനാട് ഇപ്പോൾ എത്രത്തോളം ദുരിതം അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് തന്നെ വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി വീടുകൾ പണിതു കൊടുക്കുന്നവർ അറിയുന്നതിനായി
അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്.
പണിക്കൂലിയില്ലാതെ ഫ്രീ ആയിട്ട് വീടുകൾ പണിതു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
കാരണം സഹായിക്കാൻ പറ്റുന്നവർ എല്ലാവരും സഹായിക്കുന്നുണ്ട്, നല്ലോണം സഹായിക്കുന്നുണ്ട്.
ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങളെ ബന്ധപ്പെടുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ പറയാം: 9961172782.
സഹായിക്കാൻ പറ്റാത്ത, പണം കൊണ്ട് സഹായിക്കാൻ പറ്റാത്തവർ, ഞാൻ ഒരു വീഡിയോ ഇടാം. ആ വീഡിയോയിൽ നിങ്ങൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. കാരണം അവർക്ക് സഹായിക്കാൻ മനസ്സുണ്ട് നല്ലോണം, പക്ഷേ അവർക്ക് പണം കൊണ്ട് സഹായിക്കാൻ പറ്റത്തില്ല.
അടുത്ത നമ്പർ പറയാം:
വീട് നിർമ്മാണിച്ച് കൊടുക്കുന്നവർക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ട്.
7025230016.
കാരണം അവർ പണിക്കൂലി അവരുടെ ദിവസക്കൂലി ഒന്നും വാങ്ങാതെ വീട് പണിയുന്നവർക്ക് കൊടുക്കാൻ പണി ചെയ്ത് കൊടുക്കാനാണ് അവർക്ക് ഏറ്റവും താല്പര്യം.
ഒരു നമ്പർ കൂടി പറയാം, 8907909939. അപ്പം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ അറിവെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you.
അവർ നല്ല പാവപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് പണം കൊടുക്കാൻ കയ്യിലില്ലാത്തത് കൊണ്ടാണ് അവർ ഈ ഒരു മാർഗം സ്വീകരിച്ചത്.
അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ളത് കാര്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയുന്ന ഷെയർ ചെയ്ത് ഇത് അധികാരപ്പെട്ടവർക്കൊന്ന് അറിയിക്കുക.
അപ്പോൾ അതും ഏറ്റവും നല്ല സഹായിക്കണം എന്നുള്ളൊരു മനസ്സല്ല അവർക്കുള്ളത്. അപ്പോൾ അവരെ നിങ്ങൾ വേണ്ട രീതിയിൽ കോൺടാക്റ്റ് ചെയ്യണം.
കാരണം അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവർ മനസ്സാലെ ആഗ്രഹിക്കുന്നത്.
ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോൻ്റെ സൈഡിലോട്ട് കൊടുക്കാം.
അപ്പോൾ അവരുടെ ഹെൽപ്പും കൂടി നിങ്ങൾ സ്വീകരിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ അവർ 3 നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിപ്പോൾ ആരുടെ ഹെൽപ്പ് പോലും വേണ്ടാന്ന് വെക്കാൻ പറ്റുന്നില്ല. കാരണം പറഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഇപ്പോൾ അവർക്ക് വേണ്ടി സഹായിക്കാൻ എത്രത്തോളം പറ്റും അത്രത്തോളം നമ്മൾ നോക്കുന്നുണ്ട്.
ആ 3 നമ്പറിലും ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അപ്പോൾ അവരൊന്ന് വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് അവർ കയ്യിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കഴിയുന്ന ഷെയർ ചെയ്യുക. കാരണം അവർ പണം കൊടുക്കാൻ അവരെ കൊണ്ട് പറ്റുന്നില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
കാരണം അവർ ഹെൽപ്പ് ചെയ്യാൻ റെഡിയായിരിക്കുകയാണ്.
അതിൻ്റെ കൂലിയൊന്നും വേണ്ട, ഫ്രീ ആയി ജോലി ചെയ്ത് കൊടുക്കാമെന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹായ് സുഹൃത്തുക്കളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞങ്ങളിപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്.
നമുക്ക് കഴിയുന്ന വിധം നമ്മൾ സഹായിക്കാം. അപ്പോൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന നിങ്ങൾക്ക് സഹായിക്കാൻ പണം കൊണ്ട് സഹായിക്കാൻ പറ്റുന്നില്ലെങ്കിലും സാരില്ല, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി.
നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ പാവ സഹോദരങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം.
വാട്സപ്പ് വഴിയോ അല്ല ഫേസ്ബുക്ക് വഴിയോ എങ്ങനെയെങ്കിലും സാരില്ല, നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി.
വീടുകളുമില്ല, അവരുടെ അച്ഛനമ്മമാർ, സഹോദരങ്ങൾ, മക്കൾ ഇവരെല്ലാം നഷ്ടപ്പെട്ട ഇവർക്ക് വേണ്ടി പണം കൊണ്ട് സഹായിക്കാൻ ഞങ്ങളുടെ കയ്യിൽ യാതൊരുവിധ നിവൃത്തിയുമില്ല.
അത് അധികാര ആളുകളുടെ കൈകളിൽ ചേർന്ന ശേഷം അവർ അവരെ കോണ്ടാക്ട് ചെയ്തോളും. അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ളവർ എല്ലാവരും ഒന്ന് വീഡിയോ നല്ലോണം ഷെയർ ചെയ്ത് കൊടുക്കുക.
ആകെ അറിയാവുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാണ്. അതുകൊണ്ട് തന്നെ വീടുകൾ നഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടി വീടുകൾ പണിതു കൊടുക്കുന്നവർ അറിയുന്നതിനായി
അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.
പണിക്കൂലിയില്ലാതെ ഫ്രീ ആയിട്ട്.